ഇവിടെ നൂറ് ദിന പരിപാടി നടന്നപ്പോ ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല.
അല്ല, നമുക്കും വീഡിയോ പിടിക്കാൻ പറ്റും. കാര്യം കാര്യം പറ. വെറുതെ അനാവശ്യമായിട്ട് കൊച്ചിന് ഇതുണ്ടാക്കേണ്ട ആവശ്യമില്ല. വീഡിയോ അവിടെ നിന്ന് എടുക്കണ്ടേ? വീഡിയോ അവിടെ നിന്ന് എടുക്കണ്ടേ? അതുകൊണ്ടാ ഇവിടുന്ന് വീഡിയോ എടുക്കണേ.
ഞാൻ പറയട്ടെ,
വീഡിയോ അവിടെ നിന്ന് എടുക്കണോണ്ടാ ഇവിടുന്ന് വീഡിയോ എടുക്കണേ. ആ, അല്ല, നിങ്ങളെന്തിനാ വീഡിയോ എടുക്കണേ? നിങ്ങളല്ലേ ഇങ്ങോട്ട് കയ്യാ കളിക്ക് വരുന്നേ? എന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കണേ? നിതാ, എ സി പിടിക്കാൻ മെക്കെട്ടാറാൻ വരുന്നേ.
മുരിയാട് പഞ്ചായത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ പേരിൽ എൽ ഡി എഫ് കോൺഗ്രസ് അംഗങ്ങൾ തമ്മിൽ തർക്കം. പതിനേഴാം വാർഡിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന ആനന്ദപുരം തറക്കപ്പറമ്പ് അംഗനവാടി റോഡ് ഐറിഷ് കാനയുടെ നിർമ്മാണോദ്ഘാടനമാണ് തർക്കത്തിനിടയാക്കിയത്. പഞ്ചായത്ത് ഭരണസമിതി വകയിരുത്തിയിരിക്കുന്ന ഫണ്ടുപയോഗിച്ച് പണിയുന്ന ഐറിഷ് കാനയുടെ നിർമ്മാണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെ അറിയിക്കുകയോ പങ്കെടുപ്പിക്കുകയോ ചെയ്തില്ലെന്നാരോപിച്ചായിരുന്നു പ്രശ്നമുയർന്നത്. കോൺഗ്രസ് അംഗത്തിന്റെ വാർഡായതിനാൽ U D F parliamentary party ലീഡറായ Thomas തോലത്താണ് പദ്ധതിയുടെ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നത്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പണിയുന്ന പ്രവർത്തികളുടെ ഉദ്ഘാടനം നടത്തേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റാണെന്നായിരുന്നു എൽ ഡി എഫ് അംഗങ്ങളുടെ നിലപാട്. എന്നാൽ സ്വന്തം വാർഡിൽ എന്ത് നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം വാർഡംഗങ്ങൾക്കാണെന്നായിരുന്നു കോൺഗ്രസ് അംഗങ്ങളുടെ നിലപാട്. ഇതിനെ തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ ഏറെ നേരം തർക്കം തുടർന്നു. പിന്നീട് നേതാക്കൾ ഇടപെട്ട് ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെച്ച് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ സാന്നിധ്യമില്ലാതെ രാഷ്ട്രീയ നേതാക്കളുടെ പരിപാടിയായി മാറ്റുവാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ അല്പത്തരമാണെന്ന് L D F parliamentary party യോഗം കുറ്റപ്പെടുത്തി. ഇത്തരം നടപടികൾ തുടർന്നാൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. എന്നാൽ വാർഡ് സഭകളിലൂടെ വന്ന അപേക്ഷകളിൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് നടപ്പാക്കുന്ന പദ്ധതികളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യണമെന്ന് നിർബന്ധമില്ലെന്നും പഞ്ചായത്ത് രാജിൽ ഒരിടത്തും ഇക്കാര്യം പറയുന്നില്ലെന്നും U D F parliamentary party യോഗം വ്യക്തമാക്കി.
നിതാ,
ഞാൻ പറയുന്നത് ചന്ദ്രേട്ട, ചന്ദ്രേട്ട ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറയട്ടെ, നൂറ് പരിപാടി ഇവിടെ നടന്നില്ലേ?
ചന്ദ്രേട്ടൻ, നിന്റെ ഇവിടെ ഇതാണ്. നിതാ,
ഞങ്ങൾക്ക് ആർക്കും വിഷമമുണ്ടായില്ല.
അല്ലാതെ പഞ്ചായത്തിന്റെ പൊതുപരിപാടിയാണ്.
പഞ്ചായത്തിന്റെ പൊതു പരിപാടി നേരത്തെ തീരുമാനിച്ചു.
പൊതു
ഞങ്ങളൊന്നും വിളിക്കണില്ല ഒരു പൊതു പരിപാടിക്ക്.
അത്രേ പറയുള്ളൂ.
മിണ്ടാണ്ടിക്കാൻ, സമാധാനത്തിൽ പറ.
അതങ്ങനെ ഞാൻ ഞാൻ പറയുന്നൊന്ന് കേക്കോ.
മിണ്ടാണ്ടിക്ക് ചേട്ടാ, സമാധാനത്തിൽ പറ.
ആരും മെക്കെട്ട് കയറില്ല, ആരും ആരും മെക്കെട്ട് കയറില്ല. പഞ്ചായത്ത് ഏയ്, മാറിക്ക്. പഞ്ചായത്തിന്റെ
മിണ്ടാണ്ടിക്ക്, തല്ലുകൂടല്ലേ.
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പഞ്ചായത്തിന്റെ ഞാൻ പറയാം ഞാൻ പറയാം പഞ്ചായത്തിന്റെ പൊതുപരിപാടിയാണ്.
പ്രസിഡന്റ് പറയുന്നത് കേക്ക്, ദയവ് ചെയ്ത് മിണ്ടാണ്ടിക്ക്.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനമാണ്. ആ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനം എങ്ങനെ നടത്തണം എന്നുള്ളത് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കും. അതല്ലാതെ അത് രാഷ്ട്രീയമായിട്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. നമ്മൾ അതാത് വാർഡ് മെമ്പർമാരെ അധ്യക്ഷത വഹിച്ചിട്ട് പഞ്ചായത്തിൽ ചടങ്ങ് നടത്തും.
പ്രസിഡന്റ് പറയട്ടെ,
പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൂടി ഉണ്ട്. അവരെ നോക്കുത്തികളായിട്ട് പരിപാടി നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. ആ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞോ.
നമ്മൾ അതിനെ മറുപടി പറഞ്ഞുള്ളൂ.
ആ
അതായത് ഈ പ- ഈ പദ്ധതികളിലെ ഈ പദ്ധതികളില്
മിണ്ടാണ്ടിക്ക് ചേട്ടൻ, മിണ്ടാണ്ടിക്ക്, അവര്
അല്ല, ഈ നേരം വരെ നിങ്ങൾ സംസാരിച്ചില്ലല്ലോ. ഈ നേരം വരെ ബാലേട്ടൻ സംസാരിച്ചില്ലല്ലോ.
ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ ഏ, ഞങ്ങള് ഞങ്ങളെ
സംഘർഷത്തിലേക്ക്
ഞങ്ങള് പറയട്ടെ.
സംസാരിക്കണം, നിങ്ങൾ മിണ്ടാണ്ടിക്ക്, മിണ്ടാണ്ടിക്ക് ചേട്ടാ.
പ്രസിഡന്റ് അതെ.
നിക്ക്, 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 നിക്ക്. അതെ, അതെ. തർക്കത്തിലേക്ക് പോകണ്ട.
ജോമി ജോമി ഞാൻ പറഞ്ഞു.
പറഞ്ഞോളൂ.
അതെ, നമ്മളെ പഞ്ചായത്തിലെ ജനങ്ങൾ കേട്ടോണ്ടിരിക്കണ നമ്മൾ പഞ്ചായത്തിലെ ഒരുപാട് പദ്ധതികൾ നടത്തി. നൂറ് ദിനം കേക്ക്, നിങ്ങൾ പറഞ്ഞത് നമ്മൾ കണ്ടല്ലോ. നൂറ് ദിനം കർമ്മ പരിപാടികൾ നടത്തി. നൂറ് ദിനത്തിൽ നമ്മളില്ലാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൂറ് ദിനത്തിൽ നമ്മൾ പങ്കെടുക്കണില്ല. എന്നാൽ നൂറ് ദിനമല്ലാത്ത പഞ്ചായത്തിന്റെ ഒരു രൂപ പോലും ഇല്ലാത്ത ഫണ്ട് ഉപയോഗിച്ചിട്ട് പണിയും അതിൽ നൂറ് ദിനം വെക്കുന്നത് ഞങ്ങൾ പങ്കെടുക്കാണ്ടിരിക്കാൻ വേണ്ടി.
അല്ല, അതാ നൂറ് ദിനം നൂറ് ദിനം നിങ്ങൾ മേക്കിയാണ്.
അതായത് ഗവൺമെന്റ് സ്കൂള് ഗവൺമെന്റ് സ്കൂള് I അതൊന്ന് ഞാൻ പറഞ്ഞേ, ഇത് ഞങ്ങ ഈ വാർഡ് മെമ്പറല്ലേ തീരുമാനിക്കുന്നത്?
ഇവിടെ അതൊന്നും പ്രസക്തമല്ല തോമസ്. ഇവിടെ ഇത് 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 പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിക്കുന്ന പണിയാണോ? അ- അങ്ങനെ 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 വാർഡ് അങ്ങനെ വാർഡ് അങ്ങനെ ഞാൻ പറയട്ടെ, ഇല്ല, ഒരു നിയമമില്ല, ഒ- ഒരു നിയമമില്ല, ഒ- ഒരു നിയമം ന- ഇല്ലില്ല, ഒരു നിയമമില്ല.
പഞ്ചായത്തിന്റെ ഫണ്ട് തന്നെ പഞ്ചായത്ത് മെമ്പർമാരാ. ഇതില് ഉദ്ഘാടനം ചെയ്യണമെന്ന് നിയമമില്ല. മാഷൊരു കാര്യം മനസ്സിലായിക്കോ, ഉദ്ഘാടനം ചെയ്യുന്ന നിയമമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന നിയമമില്ല. പ- ആരും ഉദ്ഘാടനം ചെയ്യുന്ന നിയമമില്ല.
പക്ഷേ പഞ്ചായത്തിനെ അറിയിക്കാതെ ഇവിടെ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണ്.
പിന്നെ എന്തിട്ടാ തേങ്ങ?
പഞ്ചായത്ത് ഭരണസമിതിയാണ് ഫണ്ട് പാസ്സാക്കിയത്.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മളെ നിങ്ങൾ നൂറ് പരിപാടി ചെയ്തപ്പോ നമ്മള് പത്ത് അഞ്ച് പരിപാടി ചെയ്തപ്പോഴേക്കും നിങ്ങൾ തന്നെ.
പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് പാസ്സാക്കിയിട്ട് അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.